മോളെ, എത്ര നേരം ഇങ്ങനെ ഇരിക്കുന്നു? എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ? അതിനൊക്കെ നമുക്ക് വഴിയുണ്ടാക്കാം കേട്ടോ. മോള് വിഷമിക്കണ്ട. മോൾക്ക് 100 ആയുസാണ്. ഇപ്പൊ പറഞ്ഞല്ലോ മോളുടെ കാര്യം.
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ 100% വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്. അതിന്റെ മധുരം ഇത്. ഇതാ ടീച്ചറെ, മാളുവിന്റെ കാര്യം ഞാൻ ശരിയാക്കാന്നേ, പേടിക്കണ്ട അല്ലേ മാളു?
5 മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസുകൾ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിരിക്കുന്നു.
സ്റ്റേറ്റ് CBSE ICSE വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ക്ലാസുകൾ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ലഭ്യമാണ്.
100% വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
Palakkad ഒന്നര കിലോയോളം MDMAയുമായി യുവാവും യുവതിയും അറസ്റ്റിൽ. മങ്കര സ്വദേശികളായ KH Sunil, KS Saritha എന്നിവരാണ് പിടിയിലായത്.
പാലക്കാട് കോങ്ങാട് പോലീസിന്റെ വൻ ലഹരിവേട്ട. 1.5 കിലോയോളം MDMAയുമായി യുവതിയും യുവാവും പിടിയിലായി. മങ്കര സ്വദേശികളായ KH Sunil, KS Saritha എന്നിവരാണ് പിടിയിലായത്. പ്രദേശത്തെ കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു ലഹരി വിൽപ്പനയെന്ന് പോലീസ് പറയുന്നു. ബാംഗ്ലൂരിൽ നിന്ന് പാലക്കാടും തൃശൂരും ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ച MDMA ആണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. സുനിലും സരിതയും ഒരുമിച്ച് പഠിച്ചവരാണ്. സരിത തൃശൂരിലേക്ക് വിവാഹം കഴിച്ചു പോയെങ്കിലും സുനിലുമായി സൗഹൃദം തുടർന്നു. ഒരു വർഷമായി ഇരുവരും ചേർന്ന് കോങ്ങാട് ടൗണിൽ കാറ്ററിംഗ് സ്ഥാപനവും ആരംഭിച്ചിരുന്നു. ഇതിന്റെ മറവിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരും ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ബാംഗ്ലൂരിൽ ഒരുമിച്ച് യാത്ര ചെയ്ത് രാസലഹരി മൊത്തമെടുക്കുന്ന ഇവർ ഇത് കേരളത്തിലെത്തിച്ച് പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ചില്ലറ വിൽപ്പന നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇരുവരും ബാംഗ്ലൂരിലേക്ക് പോയ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. ഇവർ തിരിച്ചു വരുന്നത് നോക്കി പോലീസ് കാത്തുനിന്നു. ശനിയാഴ്ച വൈകിട്ട് ഇരുവരും വാഹനത്തിൽ തിരിച്ചെത്തിയപ്പോഴാണ് പോലീസ് കൈയോടെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇരുവരെയും കോടതിയിൽ ഹാജരാക്കും. News desk CCV.